ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June മാസഫലം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് June മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ June മാസത്തെ ഫലം നമ്മൾ അറിയുന്നതിന് മുമ്പ് June മാസത്തിൽ ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും June മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള ആ ബുധൻ 7-ന്, June 7-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. 22-ന് ജന്മരാശിയിൽ നിന്നും ആ ബുധൻ 2-ലേക്കും രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ June 15-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 7-ന് 2-ൽ നിന്നും 3-ലേക്ക് മാറുന്നു. ഗുരുവാണെങ്കിൽ ജന്മരാശിയിലെ സ്ഥിതി തുടരുന്നു. ശുക്രൻ 11-ല് സ്ഥിതി തുടരുന്നു. 29-ന് ആ ശുക്രൻ 11-ൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ശനി കർമ്മസ്ഥാനത്ത് സ്ഥിതി തുടരുന്നു. രാഹു 9-ലും കേതു 3-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് June മാസത്തിലെ ഗ്രഹസ്ഥിതി. അപ്പം ഈ June മാസത്തെ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി പൊതുവെ എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്ത മാസം എന്ന് തന്നെ പറയാം. എങ്കിലും ആദ്യവാരം ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ 12-ലാണ്. അത് ചിലപ്പോൾ ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ഇഷ്യൂസ്, ചെറിയ തോതിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ എപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ ദന്തസംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ കാരണം ആദ്യ വാരമൊക്കെ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 2-ല് നിൽക്കുകയാണ്. അത് കഴിഞ്ഞാണ് ആ ചൊവ്വ രാശി മാറുന്നത്. അപ്പോൾ ആദ്യവാരം ചെറിയ ഇഷ്യൂസിന് സാധ്യതയുണ്ട്. ആദ്യവാരം കഴിയുമ്പോൾ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിൽ ബലവാനായിട്ട് വരുന്നു. അതുപോലെ തന്നെ അവിടെ ഗുരുവുണ്ട്. അതൊക്കെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനും ആരോഗ്യസ്ഥിതി പൊതുവെ അനുകൂലമായിരിക്കും. അതേസമയം ആദ്യവാരം കഴിയുമ്പോൾ ഈ സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 3-ലേക്ക് രാശി മാറുന്നു. അവിടെ കേതുവിൻ്റെ സ്ഥിതിയും കൂടെ ഉണ്ട്. അപ്പം സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ഈ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ആ ഒരു ഗ്രഹം 3-ൽ വരുമ്പോൾ ചിലർക്ക് ENT സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ഇഷ്യൂസിനും സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ പ്രിവെൻറ്റീവായിട്ടുള്ള ഒരു കെയർ എടുത്ത് പോകണം. ഇനി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു ജന്മ രാശിയിൽ ലഗ്നരാശിയിൽ തുടരുകയാണ്. അതുപോലെ തന്നെ ജന്മരാശിയാധിപനായിട്ടുള്ള ബുധനും ആ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ബുധനും ഗുരുവായിട്ടുള്ള യോഗം പൊതുവെ തൊഴിൽ സ്ഥിതി ഭദ്രമാക്കും. ആദ്യ പകുതി സർവീസിലുള്ള സീനിയർ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കല്പം കെയർ വേണം. പ്രത്യേകിച്ച് ആ സൂര്യനൊക്കെ 12-ലാണ് നിൽക്കുന്നത് ആദ്യ പകുതി. അപ്പോൾ അത് നമ്മൾ ഈ പ്രധാന തീരുമാനങ്ങളൊക്കെ സീനിയർ ഉദ്യോഗസ്ഥന്മാരെടുക്കുമ്പോൾ ആദ്യ പകുതി ഒരു കെയർ വേണം. എങ്കിലും തൊഴിലിടത്തെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ നേരിടുന്നതിനുള്ള ഒരു കഴിവ്, കാര്യപ്രാപ്തി, ബുദ്ധി ഒക്കെ കൂടുന്ന സമയമായിരിക്കും അത് കർമ്മസ്ഥാനത്ത്. അതുപോലെ തന്നെ ഈ കർമ്മസ്ഥാനത്ത് ശനിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലിടത്തൊക്കെ അച്ചടക്കം, നീതിബോധം ഒക്കെ പാലിച്ച് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഹാർഡ് വർക്കൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് തൊഴിലിൽ വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. ചിലർക്ക് തൊഴിലിൽ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഹാർഡ് വർക്കിൻ്റെയൊക്കെ ഒരു റിസൾട്ട് തൊഴിലിടത്ത് ഉണ്ടാകും എന്ന് തന്നെ പറയാം. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. എങ്കിലും ആദ്യ പകുതി കഴിയുമ്പോൾ കൂടുതൽ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ആദ്യ പകുതി സൂര്യനൊക്കെ 12-ലാണ് നിൽക്കുന്നത്. രണ്ടാം പകുതിയൊക്കെ ആവുമ്പോൾ, മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആവുമ്പോൾ ആ സൂര്യൻ ജന്മരാശിയിൽ വരുന്നുണ്ട്. ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സൂര്യനും ബുധനും ഗുരുവും ഒക്കെ ജന്മരാശിയിൽ നിൽക്കുന്നുണ്ട്. കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിലുണ്ട്, ബുധൻ ജന്മരാശിയിലുണ്ട്, ജന്മരാശാധിപനാണ്. അതുപോലെ ഒരു പരാക്രമത്തിൻ്റെയൊക്കെ ഗ്രഹമായിട്ടുള്ള സഹായ സ്ഥാനാധിപനായിട്ടുള്ള സൂര്യനും ജന്മരാശിയിൽ വരുന്നുണ്ട്. അതൊക്കെ പൊതുവെ നമുക്ക് തൊഴിലന്വേഷകർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. അതുപോലെ തന്നെ നമുക്ക് ഈ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ അവർക്ക് ആ സർവീസിലൊക്കെ ഒരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ഉയർന്ന പദവി ഇവയ്ക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പം ദൂരസ്ഥലത്തൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിലപ്പോൾ അവരുടെ വീടിനടുത്തേക്കൊക്കെ ആ തൊഴിലൊരു മാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ 9-ൽ രാഹു ഉണ്ട്, 9-ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സമയമൊക്കെ ആയതുകൊണ്ട് വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനാണ് ഗുരു. ആ ഗുരു കർമ്മ ഭാവാധിപനും കൂടിയാണ്. 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ നിൽക്കുന്നു. ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്.
ശുക്രനാണെങ്കിൽ 11-ല് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകുന്ന സമയമായിരിക്കും. ബിസിനസ് എക്സ്പാൻഷനും അതുപോലെ അതിനു വേണ്ടുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ദൈനംദിന വരുമാനമൊക്കെ വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ നിലവിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകും. സർക്കാരുമായിട്ടൊക്കെ ചിലപ്പോൾ കരാറുകളിൽ ഏർപ്പെടുന്നതിനൊക്കെ ഉള്ളൊരു സാധ്യത അവസാനത്തെ പകുതി കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യവാരം കഴിയുമ്പോൾ തന്നെ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദ്യാകാരകനായിട്ടുള്ള ബുധൻ ജന്മരാശ്യാധിപനും കൂടിയാണ്. ആ ബുധൻ ആദ്യവാരം കഴിയുമ്പോൾ ജന്മരാശിയിൽ വരുന്നു. അപ്പോൾ ബുദ്ധിശക്തിയൊക്കെ കൂടും, ഓർമ്മശക്തിയൊക്കെ കൂടും. അതൊക്കെ പഠനത്തിനൊക്കെ സഹായകമാണ്. ഗുരു 5-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരു 7-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരു 9-ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ സൂര്യനും ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പം പൊതുവേ നമുക്ക് പുതിയ കോഴ്സിലൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഉന്നത പഠനമൊക്കെ ശക്തമാകും. സീനിയർ അധ്യാപകരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ, അവരുടെ ഗൈഡൻസൊക്കെ വളരെ ഗുണം ചെയ്യും. അതേസമയം ഓവർ കോൺഫിഡൻസ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. എല്ലാം അറിയാം എന്ന ഒരു തോന്നലൊക്കെ നമുക്ക് വരുന്നത്, അതുപോലെ മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ ഏർപ്പെടുന്നതിനും അങ്ങനെ മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുമ്പോൾ പഠനത്തിൽ നമുക്ക് ശ്രദ്ധ കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അത് ഒഴിവാക്കിയൊക്കെ പോകുന്നവർക്ക്, പഠനത്തിലൊക്കെ ശ്രദ്ധ കൂട്ടുന്നവർക്ക് പൊതുവെ പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ 2 നിൽക്കുന്ന ചൊവ്വ, ആ ചൊവ്വ 7-ന് 3-ലേക്ക് രാശി മാറുന്നുണ്ട്. 11-ല് ശുക്രൻ്റെ സ്ഥിതിയുണ്ട്. ധനകാരകനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ജന്മരാശിയിലുണ്ട്. അപ്പൊ പൊതുവേ നമുക്ക് ധനാഗമമൊക്കെ ഉണ്ടാകും. രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രനൊക്കെ വേഗത്തിൽ രാശികൾ മാറുന്ന ഗ്രഹമാണ് എന്നുള്ളത് കൊണ്ട് സാമ്പത്തികമായിട്ട് ചെറിയ ഫ്ലക്ച്വേഷനൊക്കെ അനുഭവപ്പെട്ടാലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും എന്ന് തന്നെ പറയാം. മാസ അവസാനമൊക്കെ ആവുമ്പോൾ, അവസാനത്തെ വാരം പ്രത്യേകിച്ച് June 29 ആവുമ്പോൾ 12-ാം ഭാവത്തിലേക്ക് 12-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ വരുന്നുണ്ട്. അത് നമുക്ക് ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സുഖച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ അവസാനത്തെ വാരമാകുമ്പോൾ ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ജന്മരാശിയിലെ ബുധനും ഗുരുവും ഒക്കെ തന്നെ, ആ ഗുരുവിൻ്റെയൊക്കെ യോഗം, അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആ ഏഴിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നത് വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ശുക്രനും 11-ലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് വളരെ ഗുണം ചെയ്യും. ഇപ്പം ശനിയുടെ ദൃഷ്ടിയൊക്കെ ഏഴിലുണ്ട് എങ്കിൽ തന്നെയും ആ ഏഴാം ഭാവാധിപന്റെ ദൃഷ്ടി ഏഴിലുള്ളത് കൊണ്ട് വളരെ, അതുപോലെ ബുധന്റെ ദൃഷ്ടിയും ഏഴിലുള്ളത് കൊണ്ട് വിവാഹാലോചനകൾ സ്മൂത്താകും എന്ന് തന്നെ പറയാം. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ സൂര്യൻ്റെ ദൃഷ്ടി ഏഴില് വരുന്നുണ്ട്. അത് നമുക്ക് ഈ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ചിലപ്പോൾ ഒരു സംശയം അല്ലെങ്കിൽ ഒരു ഡിലേ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. 11 നിന്ന് അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ അഞ്ചിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ പ്രണയബന്ധമൊക്കെ സ്മൂത്താകും. പ്രണയ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറും. പ്രണയബന്ധം സ്മൂത്താകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ബന്ധമാണ് കാണുന്നത്. എങ്കിലും അവസാനത്തെ പകുതി അല്പം ശ്രദ്ധിക്കണം. കാരണം അവിടെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശി നിന്നുകൊണ്ട് ഏഴിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം മൂന്നാം ഭാവാധിപൻ പ്രത്യേകിച്ച് സൂര്യൻ ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ ഈ ദമ്പതിമാർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഈഗോ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അത് നമ്മൾ ഒന്ന് ഒഴിവാക്കി പോവുകയാണെങ്കിൽ ദാമ്പത്യ ബന്ധം സുഖകരമാകും എന്ന് തന്നെ പറയാം. അതുപോലെ തെറ്റിദ്ധാരണകളൊക്കെ മാറാനൊക്കെ നമുക്ക് ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നത് കൊണ്ട് പൊതുവേ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്ന് തന്നെ പറയാം. കുടുംബജീവിതം പൊതുവേ സന്തോഷകരമാകും. ഇപ്പൊ നമുക്ക് നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിൽ വരുന്ന സമയമാണ്, രണ്ടിലേക്കും മാറുന്നുണ്ട് 22-ന്. ഇപ്പൊ പൊതുവെ നമുക്ക് വീട്, അതുപോലെ വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വീട് പുതുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ അനുകൂല സമയമായിരിക്കും. രണ്ട് നിൽക്കുന്ന ചൊവ്വയൊക്കെ മൂന്നിലേക്ക് രാശി മാറുന്നുണ്ട്. അത് പൊതുവെ നമുക്ക് കുടുംബത്തിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുറയുന്നതിന് സഹായമാണ്. പൊതുവെ കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ അത് സഹായകമാകും എന്ന് തന്നെ പറയാം. June 10, 11, 14, 15, 16, 23, 24 ഈ തീയതികൾ ഈ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ സത്കർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ, പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ നമ്മൾ നടത്തുന്നുവെങ്കിൽ അതൊക്കെ തന്നെ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ സുപ്രധാനമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഫലമാണ്, ഒരു പൊതുഫലമാണ് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും. അപ്പം മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ മിഥുന ലഗ്നം വരികയുള്ളൂ.
മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പം മിഥുനക്കൂറും മിഥുന ലഗ്നവുമായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ മാറ്റമൊന്നും വരില്ല. അതേസമയം മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് മിഥുന ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ ഫലത്തിൽ ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് ആ June മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. ഇപ്പൊ നമുക്ക് കൂറിൽ ഒരു ദോഷം വരുന്നെങ്കിലും ലഗ്നത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ലഗ്നസ്ഥാനമൊക്കെ ആണെങ്കിൽ ആ ഫലത്തിൽ മാറ്റങ്ങൾ വരും. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് കണ്ട് ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.